ഹായ്, ഹലോ, നമസ്കാരം. Welcome to Sunil's Wanderlust Vlogs. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് നമ്മൾ പുതിയ ചിട്ടിയുടെ അപ്ഡേഷനാണ് ചെയ്തത് അല്ലേ? ഇനി ഇതിനോടനുബന്ധിച്ചിട്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് KSFEയിലെ പലിശ നിരക്കുകൾ എത്രയാണ്? അതായത് പല രീതിയിലുള്ള പലിശകൾ KSFEയിലുണ്ടല്ലോ. അതായത് ലോണിൻ്റെ ഇൻട്രസ്റ്റ് എത്രയാണ്, ഗോൾഡ് ലോണിൻ്റെ ഇൻട്രസ്റ്റ് എത്രയാണ്, ഹോം ലോണിൻ്റെ ഇൻട്രസ്റ്റ് എത്ര, അതേപോലെ വിവിധ ഇനം ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ KSFEയിലുണ്ട്, അതിൻ്റെയൊക്കെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ്, സുഗമ സേവിങ്സ് അക്കൗണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ്. അപ്പോൾ പല രീതിയിലുള്ള ഒരു പലിശ നിരക്കുകൾ KSFEയിലുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ചേഞ്ച് ആവാറുണ്ട്. നമ്മൾ KSFE series 1-ൽ നമ്മൾ ഇതേപോലുള്ള അപ്ഡേഷൻസ് ഇൻട്രസ്റ്റ് റേറ്റിന് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് KSFE series 2 എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിൽ നമുക്ക് ആ ഇൻട്രസ്റ്റ് റേറ്റ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ, ഇത് വളരെ ഹെൽപ്ഫുൾ ആവും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പേഴ്സണൽ ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് നോക്കാം. 11.5% 11.9%, അങ്ങനെ രണ്ട് പലിശയാണ് KSFE personal ലോണിന് ഉണ്ടാവുക. ഈ പേഴ്സണൽ ലോണിനെ സംബന്ധിച്ചിട്ട് രണ്ട് രീതിയിലാണ് മെജോറിറ്റി ഒരു ജാമ്യ വ്യവസ്ഥ എന്ന് പറയാം. ഒന്ന് ലാൻഡ് ഡോക്യുമെൻറ്റ്സ് ആയിരിക്കും, ഒന്ന് സാലറി സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അപ്പോൾ രണ്ടിനും രണ്ട് വ്യത്യസ്ത രീതിയിലാണ് ഈ ഒരു പലിശയുടെ നിരക്കുള്ളത്. അപ്പോൾ ഞാൻ ഇൻട്രസ്റ്റ് ഓൾറെഡി പറഞ്ഞു, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഈ പേഴ്സണൽ ലോൺ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം. ഇപ്പോൾ പേഴ്സണൽ ലോൺ ആവശ്യമുള്ളവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. ഇനി നമുക്ക് അടുത്ത ഇൻട്രസ്റ്റ് റേറ്റ് ഗോൾഡ് ലോണിൽ എത്രയെന്ന്. അപ്പോൾ ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്ന സമയത്ത് ഗോൾഡ് ലോണിലെ അപ് ടു 20,000 ആണ്. ഈ അപ് ടു 20,000 വളരെ ചെറിയൊരു സംഖ്യ തന്നെയാണ്. എന്നാലും അതിൻ്റെ ആ ഒരു തുകയ്ക്ക് തക്കവണ്ണം ആനുവലി 7.5% ആണ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് 20,001 മുതൽ 25 ലക്ഷം രൂപ വരെ 9.5% ആനുവലി ഗോൾഡ് ഇൻട്രസ്റ്റ് റേറ്റ് വരിക. അടുത്തൊരു കാറ്റഗറി ഗോൾഡ് ലോണിൽ 3 മാസത്തിനും 6 മാസത്തിനും ഉള്ളിലാണ് നിങ്ങളുടെ ഗോൾഡ് ലോണിൻ്റെ ഒരു പീരീഡെങ്കിൽ നോർമൽ റേറ്റ് ഓൾറെഡി ഞാൻ പറഞ്ഞു, ആ നോർമൽ റേറ്റിന് 1.5% കൂടെ ആഡ് ചെയ്യണം. അതായത് 9.5% ആണെങ്കിൽ 9.5 പ്ലസ് 1.5%. കാലാവധി 3 മുതൽ 6 മാസം. ഇനി അടുത്തൊരു കാറ്റഗറി 6 മാസം മുതൽ 9 മാസം വരെയാണ്. അത് വന്നിട്ട് 9.5 പ്ലസ് 1.75% ഇൻട്രസ്റ്റ് റേറ്റ് വരിക. അപ്പോൾ ഓരോ കാറ്റഗറിക്കും തീർച്ചയായിട്ടും വ്യത്യാസമുണ്ടാകും. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി വന്നിട്ട് 9 മാസം മുതൽ 1 കൊല്ലം വരെയാണെങ്കിൽ 9.5 പ്ലസ് 2% കൂടെ കൂടും. ഇനി ഒരു വർഷത്തിന് മുകളിലാണെങ്കിൽ 9.5% പ്ലസ് 2.25%. അപ്പോൾ ഇതാണ് ഗോൾഡ് ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റുകൾ ആസ് ഓൺ ഡേറ്റ് ഇപ്പോൾ KSFE നിലനിൽക്കുന്നത്. ഓരോ കാലാവധിക്കനുസരിച്ചിട്ട് ഓരോ ഇൻട്രസ്റ്റ് റേറ്റിൽ തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ്. പിന്നെ ഗോൾഡ് ലോണിന് എത്ര റേറ്റ് വരെ കൊടുക്കാമെന്ന് അത് it depends on the market rate. അത് മാർക്കറ്റ് റേറ്റിനെ അനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് ഗോൾഡ് ലോണിനെ കുറിച്ചിട്ടുള്ള ഒരു അപ്ഡേഷൻ. ഇനി അടുത്തൊരു കാറ്റഗറി ചിട്ടി പ്രൈസ് അഡ്വാൻസ് ആണ്. അതായത് നിങ്ങൾ ഇന്ന് ചിട്ടി വിളിച്ചു, അടുത്ത മാസം ഈ ദിവസമാണ്. ഫോർ എക്സാമ്പിൾ 10-ാം തീയതിയാണ് നിങ്ങൾ ചിട്ടി വിളിച്ച ദിവസം, അടുത്ത മാസം 10-ാം തീയതിയാണ് നിങ്ങളുടെ പേയ്മെൻറ്റ്. പക്ഷെ നിങ്ങളുടെ സെക്യൂരിറ്റി എല്ലാ കാര്യങ്ങളും ഓൾറെഡി KSFE. അപ്പോൾ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ പേപ്പർ വർക്ക്സ് ഒക്കെ കഴിഞ്ഞു, നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഫണ്ട് റേസ് ചെയ്യണം. ചിട്ടി കാലാവധി വരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു സമയമില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് അഡ്വാൻസ് പേയ്മെൻറ്റിന് റിക്വസ്റ്റ് ചെയ്യാം. അങ്ങനെ അഡ്വാൻസ് പേയ്മെൻറ്റ് നിങ്ങൾക്ക് തരുന്ന സമയത്ത് എത്ര ദിവസമാണോ ഇനി ചിട്ടിയുടെ ഓപ്ഷൻ ഡേറ്റിലേക്കുള്ളത്, ആ നമ്പർ ഓഫ് ഡേയ്സിന് നിങ്ങൾക്ക് ആ തുകയ്ക്ക് കണക്കാക്കിയിട്ട് 12.5% പലിശ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിക്കുക. കാരണം നമ്മൾ അഡ്വാൻസ് ആയിട്ട് പേയ്മെൻറ്റ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫീച്ചറും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചിട്ടി പേയ്മെൻറ്റ് അഡ്വാൻസ് എങ്ങനെയാണെന്നുള്ളതിൻ്റെയൊക്കെ നമുക്ക് ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി അടുത്തൊരു കാറ്റഗറി ഫിക്സഡ് ഡിപ്പോസിറ്റിൻ്റെ ലോൺ. അതായത് KSFE പല ആൾക്കാരും ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടും അല്ലേ. നമുക്കൊരാവശ്യം വരുന്ന സമയത്ത് അതിൽ നിന്നൊരു ലോൺ എടുക്കണമെങ്കിൽ എത്ര രൂപയ്ക്കാണോ നിങ്ങൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരിക്കുന്നത് അതിൻ്റെ 2% കൂടുതൽ വരും. ഇപ്പോൾ 7% നിങ്ങൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ലോൺ എടുത്തെങ്കിൽ നിങ്ങളുടെ ആ ലോണിൻ്റെ വ്യത്യാസം 9%. അപ്പം നിങ്ങൾക്ക് ആ ഒരു ലോൺ തിരിച്ചടയ്ക്കുമ്പോൾ 9%. അപ്പം 2% എക്സ്ട്രയാണ് നിങ്ങൾ ആ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റിന് ലോൺ എടുക്കുമ്പോൾ. സാധാരണ വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരെ അത് ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്തിട്ടുള്ളത് തന്നെ വളരെ ഷോർട്ട് പീരീഡിൽ, ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ഫണ്ട് ആവശ്യം വന്നു, ഒരു അപ് ടു 90% വരെ നിങ്ങൾക്ക് ലോൺ നിങ്ങൾക്ക് അവൈൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു ദിക്കിൽ പോയി ഒന്നും ആശ്രയിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ആ ഒരു പൈസ നിങ്ങൾ ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഫണ്ട് റേസ് ചെയ്തിട്ട് ചെയ്യാനുള്ളൊരു സംവിധാനമായിട്ടാണ് ഫിക്സഡ് ഡിപ്പോസിറ്റിൻ്റെ ലോൺ നമ്മൾ കണക്കാക്കുന്നത്. ഇനി അടുത്തൊരു കാറ്റഗറി KSFEയുടെ ഹൗസിംഗ് ലോണാണ്. അതിന് 9.5% മന്ത്ലി ഡിമിനിഷിംഗ് ആണ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഒരു കാലാവധി എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം പീരീഡ് 30 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്, ഏതാണോ ആദ്യം വരുന്നത് അതാണ് കാലാവധി KSFE housing ലോണിന്.
ഇനി അടുത്തൊരു കാറ്റഗറി ചിട്ടി ലോണാണ്. ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വന്നിട്ട് 12.75% അത് ഡിഫോൾട്ട് വന്നാൽ 2% കൂടെ കൂടും. അപ്പോൾ 14.75%. അപ്പോൾ ഇത് നമ്മൾ ചിട്ടി ലോണൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ചിട്ടി ലോണൊക്കെ നമുക്ക് എടുക്കാനായിട്ട്. നമുക്ക് ആ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് അടുത്ത് തന്നെ ചെയ്യാം കേട്ടോ. ഇനി അടുത്തൊരു കാറ്റഗറി ഷോർട്ട് ടേം ഡെപ്പോസിറ്റ് ആണ്. എല്ലാവരും ഒരു വർഷത്തേക്കല്ലല്ലോ, പലർക്കും പല ആവശ്യങ്ങളാണ്. അപ്പോൾ ഈ ഷോർട്ട് ടേം ഡെപ്പോസിറ്റ് തന്നെ മൂന്നാല് ടൈപ്പ് ഉണ്ട്. അത് ആദ്യത്തേത് വന്നത് 30 മുതൽ 60 ദിവസം വരെയാണ്. അതിന് 3.25% interest rate വരുന്നത്. രണ്ടാമത്തത് 61 ദിവസം മുതൽ 90 ദിവസം വരെയാണ്. അതിന് 4.25%. അടുത്തത് 91 മുതൽ 180 ദിവസം വരെയാണ്. അതിന് 4.75%. ഇനി അടുത്തൊരു കാറ്റഗറി 181 മുതൽ 364 ദിവസം വരെയാണ്. ആ ഒരു പീരീഡിലുള്ള അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് 6.5%. അങ്ങനെ നാല് വ്യത്യസ്ത രീതിയിലാണ് ഷോർട്ട് ടേം ഡെപ്പോസിറ്റ് KSFE ലഭ്യമായിട്ടുള്ളത് ഇൻട്രസ്റ്റ് റേറ്റിന്റെ കാര്യത്തിൽ വരുമ്പോൾ. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് സുഗമ സേവിങ്സ് അക്കൗണ്ട്. KSFE ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്. ഒരു കുട്ടി സേവിങ്സ് അക്കൗണ്ടാണ്, പക്ഷെ പല പല ഗുണങ്ങൾ ആ സുഗമ സേവിങ്സ് അക്കൗണ്ടിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ സീരീസ് 1-ലും സുഗമ സേവിങ്സ് അക്കൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ സീരീസ് 2-ലും നമുക്കത് ചെയ്യാവുന്നതാണ്. അപ്പോൾ interest rate മാത്രമാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. 4.5% interest rate വന്നിട്ട് മിനിമം ബാലൻസ് ഒരു 250 റുപ്പീസൊക്കെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വർഷത്തിൽ 2 പ്രാവശ്യമായിട്ടാണ് വരുന്നത്. ലാസ്റ്റ് ഡേ ഓഫ് സെപ്റ്റംബർ, അതായത് 30 സെപ്റ്റംബറും പിന്നെ ഒന്ന് 31 ഓഫ് മാർച്ചും. അങ്ങനെ 2 ടൈമിലാണ് എത്ര രൂപയാണോ നിങ്ങൾ സുഗമ അക്കൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അതിന് 4.5% പലിശ ലഭിക്കുക. അത് വളരെ ഉപകാരപ്പെടുന്ന ഒരു സേവിങ്സ് അക്കൗണ്ടാണ് KSFE സുഗമ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാറ്റഗറിയാണ് ഫിക്സഡ് ഡിപ്പോസിറ്റ്. ഈ ഫിക്സഡ് ഡിപ്പോസിറ്റിന് KSFEക്ക് 3-4 ടൈപ്പ് ഉണ്ട്. അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റുകൾ നമുക്ക് നോക്കാം. ഇപ്പോൾ നോർമൽ ഫിക്സഡ് ഡിപ്പോസിറ്റിൻ്റെ ഇൻട്രസ്റ്റ് വന്നിട്ട് 8% 1 ഇയറിലേക്ക്, 7.5% ഒരു വർഷം മുതൽ 2 വർഷം വരെയുള്ള കാലാവധിക്ക് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ 8%, ഒരു വർഷത്തിനും 2 വർഷത്തിനുള്ളിൽ 7.5%. ഇനി അടുത്തത് വന്ദനം ഡെപ്പോസിറ്റ് സ്കീമാണ്. അത് 8.25%. 60 വയസ്സിൻ്റെ മുകളിലുള്ളവർക്കാണ് വന്ദനം ഡെപ്പോസിറ്റ് സ്കീം നമുക്ക് ചെയ്യാൻ സാധിക്കുക.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കീമാണ് ചിട്ടി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, അതായത് CSDT എന്ന് പറയും. KSFE ഏറ്റവും കൂടുതൽ പലിശ ലഭിക്കുന്ന ഈ ഒരു സ്കീമാണ് 8.75%. അത് ഒരു ചിട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡെപ്പോസിറ്റ് സ്കീമാണ് 8.75%. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയുടെ നിങ്ങളോട് പറയാനുള്ളത്. നല്ല മഴ തുടങ്ങി. അപ്പൊ ഇനിയിപ്പോ ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് ഉണ്ടാവും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലേതൊക്കെ സെഗ്മെന്റിലെയാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്നുള്ളത് നിങ്ങളുടെ സജഷൻസ് പറയാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളോട് പറഞ്ഞ സബ്ജക്റ്റിലൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കേസ് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി നാളെ രാത്രി 8 മണിക്ക് കാണാം. Thank you for watching Sunil's Wanderlust Vlogs. Subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.